ബഹുമാനമുള്ള നവവൈദികൻ ഫാദർ സന്തോഷ് കുമാർ, എത്രയും സ്നേഹമുള്ള നവവൈദികരെ, പ്രിയ വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, നവവൈദികനായ സന്തോഷ് കുമാർ അച്ഛൻ്റെ മാതാപിതാക്കളെ, സഹോദരി, എത്രയും സ്നേഹമുള്ള ദൈവജനങ്ങളെ, പൗരോഹിത്യം ബൃഹത്തായ ഒരാശയമല്ല. പൗരോഹിത്യം കാലികമായിട്ടുള്ള ചിന്തയുമല്ല. പൗരോഹിത്യം ആകർഷകമായിട്ടുള്ള തത്വചിന്തയുമല്ല. പൗരോഹിത്യം ഉന്നതമായിട്ടുള്ള ദർശനവുമല്ല. പിന്നെ എന്താണ് പൗരോഹിത്യം എന്ന് ചോദിക്കുമ്പോൾ, പൗരോഹിത്യം ഒരു ദിവ്യ വ്യക്തിയാകുവാനുള്ള വിളിയാണ്. ദിവ്യ വ്യക്തിയായ കർത്താവായ യേശുവായി തീരുവാനുള്ള ദൈവത്തിൻ്റെ വിളിയാണ് പൗരോഹിത്യം. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളിൽ, എന്നിൽ ഞാനല്ല ജീവിക്കുക, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുക. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണവും നേട്ടവുമാകുന്നു. ആർച്ച് ബിഷപ്പ് ബോൾട്ടൻ ജേഷ്യൻ ഏറെ മനോഹരമായി പറയുന്നു, പുരോഹിതൻ അവന് സ്വന്തമല്ല, അവൻ ക്രിസ്തുവിന് സ്വന്തപ്പെട്ടവനാണ്. ഒരു പുരോഹിതൻ അവന് മാത്രമല്ല, അവൻ്റെ ബന്ധുക്കൾക്കോ മാതാപിതാക്കൾക്കോ മാത്രമല്ല, അവൻ ദൈവത്തിന് സ്വന്തപ്പെട്ടവനാണ്. മഹാനായ വിശുദ്ധ അംബ്രോസ് ഇപ്രകാരം സമാനമായി പറയുന്നുണ്ട്, ഒരു യഥാർത്ഥ അൾത്താര പരികർമ്മി ദൈവത്തിന് വേണ്ടി ജനിക്കപ്പെട്ടവനാണ്, തനിക്ക് വേണ്ടിയല്ല. സ്നേഹമുള്ള ഫാദർ സന്തോഷ്, നവ വൈദികരെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല ജനിപ്പിച്ചിരിക്കുക. ദൈവം നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി മാത്രമാണ്. ഇത് എല്ലാ വൈദികരുടെയും മനസ്സിൽ പതിയേണ്ട കാര്യമാണ്. ഒരു വൈദികൻ തനിക്ക് വേണ്ടി ജനിച്ചവനല്ല, ഒരു വൈദികൻ ദൈവത്തിന് വേണ്ടി ജനിച്ചവനാണ്.
ഈ നല്ല ദിവസത്തിൽ ആരാണ് ഒരു പുരോഹിതൻ എന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഒരു പുരോഹിതൻ ക്രിസ്തുവിൻ്റെ ഇരട്ട സഹോദരനാണ്. നാലാം സുവിശേഷത്തിൽ തോമസ് അപ്പോസ്തലന്റെ അപരനാമം എന്ന് പറയുന്നത് ദിദിമൂസ് എന്നാണ്. ദിദിമൂസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ഇരട്ട എന്നാണ്. ഇരട്ട എന്നാൽ ഇരട്ട ശക്തിയുള്ളവൻ എന്നാണ് അർത്ഥം. അവൻ ദൈവത്തിന്റെ കൂടപ്പിറപ്പുമെന്നും അർത്ഥമുണ്ട്. ഒരു പുരോഹിതൻ ദൈവത്തിന്റെ ഇരട്ട സഹോദരനാകുവാൻ വിളിക്കപ്പെട്ടവനാണ്. മൂന്നാം നൂറ്റാണ്ട് രചിക്കപ്പെട്ട തോമസ് നടപടി എന്ന അപ്രമാണിക ഗ്രന്ഥത്തിൽ തോമസ് അപ്പോസ്തലനെ യേശുവിൻ്റെ ഇരട്ട സഹോദരനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുക. ഇരട്ട സഹോദരൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചു എന്നല്ല അർത്ഥം. അവൻ്റെ മുഖം യേശുവിൻ്റെ മുഖം പോലെയായിരുന്നു എന്നാണ് അർത്ഥം. ഒരു പുരോഹിതന്റെ മുഖം യേശുവിൻ്റെ മുഖമായിരിക്കണം. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞാൻ വെറും ഒരു പെൻസിൽ മാത്രമാണ്. ചിന്തിക്കുന്നതും എഴുതുന്നതും ദൈവമാണ്. ചിലപ്പോൾ പരുപരുത്തതും ഒടിഞ്ഞതുമായിട്ടുള്ള പെൻസിലാണ്, എങ്കിലും ദൈവം എന്നെ ഉപയോഗിക്കുന്നു പറഞ്ഞ മദർ തെരേസയുടെ മുഖം ക്രൈസ്തവന്റെ മുഖമായിരുന്നു ഈ ലോകത്ത്. കാരണം അവൾ തന്നെ തന്നെ സമ്പൂർണമായിട്ട് ക്രൈസ്തവന് സമർപ്പിച്ച വ്യക്തിയായിരുന്നു. തോമസ് അപ്പോസ്തലന് യേശുവിൻ്റെ മുഖമുണ്ടാകുവാനുള്ള കാരണം, എപ്പോഴാണ് തോമസ് അപ്പോസ്തലൻ യേശുവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞുവോ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ സർവസ്വമായി സ്വീകരിച്ചപ്പോൾ അവൻ്റെ മുഖം ക്രിസ്തുവിൻ്റെ മുഖം പോലെയായി എന്നുള്ളതാണ്. ഒരേ സമയം ഒരു പുരോഹിതനും മാലാഖയും ഒരുമിച്ച് വരികയാണെങ്കിൽ ഞാൻ ആദ്യമായി അഭിവാദനം ചെയ്യുക മാലാഖയല്ല പുരോഹിതനെയായിരിക്കുമെന്ന് പറഞ്ഞ ജോൺ മരിയ വിയാനിയുടെ മുഖവും ഈ ലോകത്ത് ക്രിസ്തുവിന്റെ മുഖമായിരുന്നതാണ്. കാരണം അവൻ തന്നെ തന്നെ പരിപൂർണമായിട്ട് ക്രിസ്തുവിന് സമർപ്പിച്ച വ്യക്തിയാണ്. അവനും അവൾക്കും വിശുദ്ധയും വിശുദ്ധനുമാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് വിശുദ്ധനായിക്കൂടാൻ സ്വയം ചോദിച്ച ഇഗ്നേഷ്യസ് ലയോളയുടെ മുഖവും ക്രിസ്തുവിന്റെ മുഖമായിരുന്നു. കാരണം അവൻ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചവനാണ്.
ദൈവമേ, എന്നെ സമാധാനത്തിന് ഉപകരണം ഉപകരണമാക്കി മാറ്റണമേ. വിദ്വേഷമുള്ളയിടത്ത് സ്നേഹവും ദ്രോഹമുള്ളയിടത്ത് ക്ഷമയും വിതയ്ക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസീസിക്കും ഉണ്ടായിരുന്നത് ക്രിസ്തുവിൻ്റെ മുഖമാണ്. തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുക ക്രിസ്തുവിൻ്റെ മുഖമാണ്. ഒരു പുരോഹിതൻ ക്രിസ്തുവിൻ്റെ മുഖമുള്ള ക്രിസ്തുവിൻ്റെ ഇരട്ട സഹോദരനായി മാറേണ്ടവനാണ്. അവൻ്റെ ജീവിതം അത്ര വിശുദ്ധവും പരിപാവനവുമായിരിക്കണം. എന്തെന്നാൽ അവൻ ഈ ലോകത്ത് മറ്റൊരു ക്രിസ്തുവാണ്. രണ്ടാമതായി ആരാണ് ഒരു പുരോഹിതനെന്ന് ചോദിക്കുമ്പോൾ നമുക്കിപ്രകാരം ഉത്തരം പറയുവാൻ സാധിക്കും: ക്രിസ്തുവിനെ ഈ ലോകത്ത് നൽകുന്നവനാണ് ഒരു യഥാർത്ഥ പുരോഹിതൻ. ക്രിസ്തുവിനെ ലോകത്ത് നൽകണമെങ്കിൽ പുരോഹിതനിൽ ക്രിസ്തു ഉണ്ടാവണം. Latin ഇൽ ഇപ്രകാരം ഒരു പഴമൊഴിയുണ്ട്, നെമോ ദാത് ഹോത് നോൺ ഹാബത്ത്. ഒരുവനില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുകയില്ല. ക്രിസ്തു എന്നിലില്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് ക്രിസ്തുവിനെ ഈ ലോകത്ത് നൽകുവാൻ സാധിക്കുക? ബെനഡിക്റ്റൈൻ ആശ്രമങ്ങളിൽ സന്യാസം സ്വീകരിക്കുവാൻ വരുന്ന അർത്ഥികൾ വർണ്ണാഭമായിട്ടുള്ള മേൽവസ്ത്രം തങ്ങൾക്ക് നിശ്ചയിച്ച മുറിക്കുള്ളിൽ തൂക്കിയിടുവാൻ ആശ്രമധിപൻ പറയാറുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും തിരികെ പോകുമ്പോൾ ഈ വർണ്ണാഭമായിട്ടുള്ള വസ്ത്രം അണിഞ്ഞുകൊണ്ട് ആശ്രമം വിട്ടവന് പോകുവാൻ സാധിക്കും. എന്നാൽ ദൈവത്തിന് തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്നുവെങ്കിൽ വർണ്ണാഭമായിട്ടുള്ള ഈ മേൽവസ്ത്രം കത്തിച്ചു കളഞ്ഞുകൊണ്ട് ചാക്കുവസ്ത്രം ഉടുക്കുന്ന ഒരു കർമ്മം ബെനഡിക്റ്റൈൻ ആശ്രമങ്ങളിലുണ്ട്. ഇത് പറയുന്നത് ദൈവത്തിന് വേണ്ടി സമർപ്പിതനാകുന്ന ഒരു വ്യക്തി ക്രിസ്തുവല്ലാത്ത എല്ലാം എരിച്ചു കളയണം എന്നുള്ളതാണ്. ഇതുവരെയും അവൻ ചുമന്നുകൊണ്ട് നടന്ന ഞാനെന്ന ഭാവവും അഹങ്കാരവും അഹന്തയും എല്ലാ തിന്മകളും ക്രിസ്തുവല്ലാത്ത എല്ലാ കാര്യങ്ങളും ചുട്ട് ചാമ്പലാക്കപ്പെടണം. അതാണ് ഈ വസ്ത്രം എരിക്കുന്നതിലൂടെ ഈ കർമ്മം വെളിപ്പെടുത്തുക.
സെൻ ബുദ്ധിസ്റ്റുകളുടെ പരിശീലന സമയത്ത് പ്രകാരം പറയാറുണ്ട്, എംപ്റ്റി your cup. നിന്റെ ജീവിത ചഷകം നീ ഒരിക്കലും നിറച്ചു വെക്കരുത്, അത് ഒഴിഞ്ഞ പാത്രമായിരിക്കണം. എങ്കിലേ ദൈവത്തിൻ്റെ കൃപ അവിടെ തങ്ങുകയുള്ളൂ. സ്നേഹമുള്ളവരെ, ഡീക്കൻ സന്തോഷ് നവവൈദികനായി നമ്മുടെ മുന്നിൽ ബലിയർപ്പിക്കുമ്പോൾ ക്രിസ്തുവല്ലാത്ത എല്ലാം കളഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ ജീവിതത്തിലെല്ലാമായി സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി മുതൽ സന്തോഷച്ചൻ ലോകത്തിന് നൽകുന്നത് ക്രിസ്തുവിനെ ആയിരിക്കും. ക്രിസ്തു നൽകണമെങ്കിൽ ക്രിസ്തുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ടാവണം. പൗലോസ് മാനസാന്തരത്തിന് മുൻപ് ഓരോ ശ്വാസത്തിലും ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാൻ വേണ്ടി അഹങ്കാരത്തിന് അശ്വത്തിലേക്ക് പുറപ്പെട്ടവനാണ്. എപ്പോഴാണ് ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടിയോ അപ്പോൾ മുതൽ അവൻ ക്രിസ്ത്യാനികളുടെ സഹോദരനും സ്നേഹിതനും രക്ഷകനുമായി തീരുകയാണ്. കാരണം ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടി എന്നുള്ളതാണ്. ക്രിസ്തു വ്യക്തിപരമായി കണ്ടുമുട്ടിയ ശേഷം അവൻ നൽകിയത് എല്ലാ പേർക്കും ക്രിസ്തുവിനെയായിരുന്നു. പാപിനിയായ സ്ത്രീയും യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുൻപ് തൻ്റെ ശരീരം പല പുരുഷന്മാർക്കും പങ്കിട്ട് കൊടുത്തവളാണ്. എപ്പോഴാണോ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയോ അപ്പോൾ മുതൽ അവൾ തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിനെ നൽകുന്നവളായി മാറുകയാണ്. ഉത്ഥാനത്തിന്റെ ആദ്യ സാക്ഷിയായി ദൈവം അവളെ ഉയർത്തുകയാണ്. എനിക്കുള്ള ക്രിസ്തുവിനെയാണ് ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഒരു പുരോഹിതൻ പകർന്നു കൊടുക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. പത്രോസും കൂട്ടരും സുന്ദര കവാടത്തിന് മുമ്പിലേക്ക് പോകുകയാണ്. യാചകൻ ഭിക്ഷയാചിക്കുകയാണ്, എന്തെങ്കിലും തരണമേ എന്ന്. പത്രോസ് ഇപ്രകാരം ഉത്തരം പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ തരുവാൻ പണമോ വെള്ളിയോ സ്വർണമോ ഇല്ല, എന്നാൽ എനിക്ക് തരാൻ കഴിയുന്നത് നസ്രായനായ യേശുവിനെയാണ്. ഒരു പുരോഹിതൻ ഈ ലോകത്ത് നൽകേണ്ടത് പണമോ സ്വർണമോ വെള്ളിയോ വസ്തുവകളല്ല, നേരെ മറിച്ച് സർവസ്വമായിട്ടുള്ള യേശുക്രിസ്തു നൽകുന്നവനായിരിക്കണം ഒരു പുരോഹിതൻ. ക്രിസ്തു നൽകണമെങ്കിൽ ക്രിസ്തുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം പുരോഹിതന് ഉണ്ടാവണം. പൗലോസ് ജീവിതത്തിന്റെ ആദ്യ ദിശയിൽ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാൻ ഇറങ്ങിത്തിരിച്ചവൻ. പത്രോസാകട്ടെ കർത്താവ് യേശുവിനെ തള്ളിപ്പറഞ്ഞവനാണ്. എന്നാൽ എപ്പോഴാണോ ഉത്ഥിതനായ യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടിയോ അപ്പോൾ മുതൽ അവന്റെ ജീവിതം മുഴുവനും ക്രിസ്തുവായി മാറുകയാണ്. അവന്റെ നിഴലിൽ പോലും ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അവൻ പോകുന്ന വഴികളിലേക്ക് കട്ടിലോടുകൂടി രോഗികളെ ആൾക്കാർ എടുത്തുകൊണ്ട് വരികയായിരുന്നു. കാരണം അവന്റെ നിഴൽ ആരുടെ മേലൊക്കെ പതിച്ചുവോ അവർക്കെല്ലാവർക്കും അത്ഭുത സൗഖ്യം ലഭിക്കുകയാണ്. ഒരു പുരോഹിതൻ നിഴലും ഉണ്ടാകേണ്ടത് ക്രിസ്തുവിന്റെ സാന്നിധ്യമായിരിക്കണം. അവൻ കടന്നു പോകുന്ന വഴികളിൽ അവൻ ക്രിസ്തു നൽകുന്നവനായിരിക്കണം. സ്നേഹമുള്ള സന്തോഷിച്ച നവവൈദികരെ, നിങ്ങളുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്ന വ്യക്തികളായി നിങ്ങൾ മാറണം. നിങ്ങളിലൂടെയാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് സന്നിഹിതനാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നൽകേണ്ടത് പണമോ സ്വർണമോ വെള്ളിയോ വസ്തുവകളല്ല, നേരെ മറിച്ച് നസ്രായനായിട്ടുള്ള കർത്താവായ യേശു ക്രിസ്തുവിനെയായിരിക്കണം. മൂന്നാമതായിട്ട് ആരാണ് ഒരു പുരോഹിതൻ എന്ന് ചോദിക്കുമ്പോൾ, ഒരു പുരോഹിതൻ സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ബലിയർപ്പണത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ സ്വർഗത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നവനാണ് ഒരു പുരോഹിതൻ. മഹാനായ വിശുദ്ധ അഗസ്റ്റിൻ ഏറെ മനോഹരമായി പറയുന്നുണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിലെന്ന പോലെ പുരോഹിതന്റെ കരങ്ങളിൽ ദൈവസുതൻ മനുഷ്യാവതാരം ചെയ്യുകയാണ്. വിശുദ്ധ ഇന്നസെന്റ് പാപ്പയും സമാനമായിട്ട് പ്രകാരം പറയുന്നുണ്ട്, പുരോഹിതൻ ദൈവത്തിനും മനുഷ്യർക്കിടയെ ഉള്ള വ്യക്തിയാണ്. ദൈവത്തിന് താഴെയും മനുഷ്യർക്ക് മുകളിലും അവൻ സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പാലം പണിയുന്നവൻ എന്നുള്ളതാണ്. അതേ, സ്വർഗത്തെയും ഭൂമിക്കിടയ്ക്കുള്ള പാലം പണിയുന്ന വ്യക്തിയാണ് പുരോഹിതൻ. സ്വർഗത്തെയും ഭൂമിയെയും കൂട്ടിമുട്ടുന്നതോടൊപ്പം ദൈവത്തെയും ദൈവജനത്തെയും കൂട്ടിമുട്ടുന്ന ഒരു ഗോവണിയാണ് ഒരു പുരോഹിതൻ.
സ്നേഹമുള്ളവരെ, സ്വർഗത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന പുരോഹിതനെക്കുറിച്ച് ജോൺ ക്രിസോസ്റ്റം ഇപ്രകാരം പറയുന്നുണ്ട്: ഈ ലോക ജീവിതത്തിനായി നമ്മുടെ മാതാപിതാക്കൾ നമ്മെ ജനിപ്പിച്ചുവെങ്കിൽ പരലോക ജീവിതത്തിനായി നമ്മെ ജനിപ്പിക്കുന്നവനാണ് പുരോഹിതൻ. പൗരോഹിത്യം ഏറെ ശ്രേഷ്ഠമാണ്, മേന്മയുള്ളതാണ്. കാരണം ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ ദാനമാണ് പൗരോഹിത്യം. സ്നേഹമുള്ള സന്തോഷച്ചനെക്കുറിച്ച് മൂന്ന് ബൈബിൾ വാക്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും ആദ്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ അൻപത്തി ഒൻപതാമത്തെ വാക്യം, അവൻ അവരിൽ നിന്നും മറഞ്ഞിരുന്നു. യേശു ജനങ്ങൾക്കിടയിൽ നിന്നും മറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പേരും പ്രശസ്തിയും ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് നവവൈദികനായിട്ടുള്ള സന്തോഷ് കുമാർ അച്ഛൻ. താൻ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ പോലും തൻ്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറഞ്ഞിരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമ. സാഹിത്യ ഭാഷയിൽ പറയുമ്പോൾ ജീവിതത്തിൽ പൂവാകാനല്ല അവൻ ആഗ്രഹിക്കുക, വേരാകുവാനാണ് ആഗ്രഹിക്കുക. വേരെപ്പോഴും മണ്ണിനടിയിലാണ്, പൂവാകട്ടെ എപ്പോഴും എല്ലാവരും കാണുകെ ഭൂമിയുടെ മുകളിലാണ്. ഈ ലോകത്തെല്ലാവരും തങ്ങളെ തന്നെ പ്രദർശിപ്പിക്കുവാനും പൂവാകുവാനും ആഗ്രഹിക്കുമ്പോൾ കർത്താവ് യേശുവിനെ പോലെ നവവൈദികൻ സന്തോഷ് മറഞ്ഞ് ഒരകലം സൂക്ഷിക്കുവാൻ എപ്പോഴും ബദ്ധ ശ്രദ്ധാലു എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ചെറിയ കാലാനുഭവത്തിന് വെളിച്ചത്തിൽ നിന്നും എനിക്ക് തീർത്തും അത് പറയുവാൻ സാധിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തപ്പോഴും തൻ്റേതല്ല, അത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, താനല്ല ദൈവമായിരിക്കണം എല്ലാമെന്ന് ചിന്തിക്കുന്ന നവവൈദികൻ്റെ ഈ നല്ല ഗുണം ഈ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാണ്. രണ്ടാമതായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ മുപ്പത്തി ഏഴാമത്തെ വാക്യം, അവൻ എല്ലാം നന്നായി ചെയ്യുന്നു. യേശുവിന് എല്ലാം നന്നായി ചെയ്യുവാൻ സാധിച്ചത് പിതാവായ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നുമാണ്. രാത്രിയുടെ യാമങ്ങളിലും പുലർച്ചെ സമയങ്ങളിലും കർത്താവായ യേശു പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
നവൈദികനായ സന്തോഷ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പൂജയ്ക്ക് മുൻപും ദിവ്യബലിക്ക് ശേഷവും പ്രാർത്ഥന നിരതനായിട്ടുള്ള അച്ഛനെ, സന്തോഷ് അച്ഛനെയാണ് എനിക്ക് ദർശിക്കുവാൻ സാധിച്ചത്. അദ്ദേഹത്തിലൂടെ ഒരുപാട് നന്മകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ജീവിതം തന്നെയാണ്. പ്രാർത്ഥന ദൈവത്തെ കാണുവാനുള്ള കണ്ണുകളും സ്വർഗത്തിലേക്ക് പറക്കുവാനുമുള്ള ചിറകുകളുമാണ്. പ്രാർത്ഥന ഹൃദയത്തെ ദൈവത്തെങ്കിലേക്ക് ഉയർന്നതാണ്. സ്നേഹമുള്ള സന്തോഷിച്ച എപ്പോഴും ദൈവത്തിൻ്റെ മുന്നിൽ കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിക്കുക. മദർ തെരേസയ്ക്കും വിൻസെന്റ് ഡി പോളിനും ഫ്രാൻസിസ് അസീസിക്കും ഫാദർ ഡാമിയനും എല്ലാവർക്കും ഒരുപാട് നന്മകൾ ചെയ്യുവാൻ സാധിച്ചത് പ്രാർത്ഥനയെന്ന വലിയ ശക്തിയാലാണ്. മൂന്നാമതായിട്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. കരുണയെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ കഷ്ടപ്പാട് നേരെ ഹൃദയം തുറക്കുന്നതാണ്. അത് ഹൃദയത്തിൻ്റെ അലിവാണ്. നവൈദിന സന്തോഷിൽ ധാരാളമുണ്ട്. ആമുഖത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞുവല്ലോ, ദൈവജനത്തിൻ്റെ കരച്ചിലും ഞാൻ ഓർക്കുന്നുണ്ടെന്ന്. പൗരോഹിത്യം എന്ന ദൈവവിളി എന്നുള്ളത് ദൈവജനത്തിൻ്റെ കരച്ചിലിന് ആശ്വാസം നൽകുവാനുള്ള വിളിയാണ്. കാരുണ്യമായി ഓരോ പുരോഹിതനും മാറേണ്ടവനാണ്. ഒരു പുരോഹിതൻ തൻ്റെ ഹൃദയത്തിൽ കരുണാലയം തീർക്കേണ്ടവനാണ്. സ്നേഹമുള്ള സന്തോഷിച്ച മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവം കൂട്ടിനുണ്ടാവും. പ്രാർത്ഥന കൈവിടാതിരിക്കുക, കാരുണ്യം വെടിയാതിരിക്കുക, ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ദിവ്യകാരുണ്യമായി മാറുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. വേരുണ്ടെങ്കിലേ പൂവുണ്ടാവുകയുള്ളൂ. എപ്പോഴും വേരായിരിക്കുവാൻ ശ്രമിക്കുക. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും.